തമ്പുരാനെ, സഭയിൽ സംജാതമായ സമാധാനം ആലഞ്ചേരി പിതാവിനും കൊടുക്കണേ എന്ന പ്രാർത്ഥനയിലാണ് ഇപ്പോൾ ernakulam angamaly അതിരൂപതയിലെ വിശ്വാസികൾ. ജനാഭിമുഖമെന്നോ സിനഡെന്നോ വ്യത്യാസമില്ലാതെ പള്ളികളിൽ മനുഷ്യർ ഒരു മനസ്സോടെ കുർബാനയിൽ പങ്കുകൊള്ളുമ്പോൾ, പ്രതിസന്ധികളെല്ലാം ചുമതലപ്പെട്ടവർ പരിഹരിച്ചപ്പോൾ കാക്കനാട് സെന്റ് തോമസ് മൗണ്ടിലെ അതിഥി മന്ദിരത്തിലിരുന്ന് ഒരാൾ മാത്രം വിറളി പിടിക്കുകയാണ്, മാർ ജോർജ് ആലഞ്ചേരി. അതെ, എറണാകുളം അതിരൂപതയുടെ സ്വത്തുവകകൾ വിറ്റുതുലച്ച, വിശ്വാസികളെ ഭിന്നിപ്പിച്ച റിയൽ എസ്റ്റേറ്റുകാരുടെയും തട്ടിപ്പുകാരുടെയും പ്രിയമിത്രമായ അതേ ആള് തന്നെ. എങ്ങനെ തകർക്കാം ഈ സമാധാനമെന്ന തുടരുന്ന ദുഷ്ടചിന്തയുടെ ഒടുവിലത്തെ പ്രതിഫലനമാണ് കഴിഞ്ഞ ഞായറാഴ്ച ഉദയംപേരൂർ പള്ളിയിൽ നടന്നത്. ernakulam angamaly അതിരൂപതയിലെ സമവായവും സമാധാനവും പൊളിഞ്ഞു എന്ന് വരുത്തി തീർക്കാനുള്ള ആ ദുഷ്ടബുദ്ധി നടപ്പാക്കിയത് ഉദയംപേരൂർ പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടനാണ്. ഉദയംപേരൂർ പള്ളിയിലെ സംഘർഷത്തിൽ മനം നിറഞ്ഞ് സമവായം പൊളിഞ്ഞു എന്ന് ആഘോഷിക്കാനിറങ്ങിയ വിരലിലെണ്ണാവുന്ന സഭാസ്നേഹികളോടാണ്. നിങ്ങൾ അറിയണം, ഒരു സിനഡ് കുർബാന പോലും ചൊല്ലിയിരുന്ന പള്ളിയല്ല ഇക്കഴിഞ്ഞ ഏപ്രിൽ 26 വരെ ഉദയംപേരൂർ സൂനഹദോസ് പള്ളി. സിനഡ് കുർബാന ആവശ്യപ്പെട്ടിരുന്ന വിശ്വാസികൾ ഇടവകയിൽ ഉണ്ടായിരുന്നെങ്കിലും വികാരിയായിരുന്ന മാണിക്കത്താൻ അച്ഛൻ അതിന് ഒരുക്കമായിരുന്നില്ല. ഇന്ന് അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവിനെയും ജോസഫ് പാംപ്ലാനി പിതാവിനെയും നിങ്ങൾ വിമർശിക്കാൻ ഇറങ്ങുമ്പോൾ യാഥാർത്ഥ്യ ബോധത്തോടെ മനസ്സിലാക്കണം, അവിടെ സിനഡ് കുർബാന ഭാഗികമായെങ്കിലും ചൊല്ലാൻ അവസരമുണ്ടാക്കിയ പിതാക്കന്മാരാണിവർ. ആലഞ്ചേരി പക്ഷത്തെങ്കിലും മഞ്ഞപ്ര ഫൊറോന പള്ളിയിൽ ഒരു സിനഡ് കുർബാന പോലും ചൊല്ലാൻ കഴിയാതിരുന്ന ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടനെ ഉദയംപേരൂർ പള്ളിയിൽ നിയമിച്ചതോടെയാണ് സിനഡ് കുർബാന ഉദയംപേരൂർ പള്ളിയിൽ ആരംഭിച്ചത്. എന്നിട്ടും പിതാക്കന്മാരോട് വെല്ലുവിളി മുഴക്കുന്ന സഭാസ്നേഹികളെ നിങ്ങളെയോർത്ത് സഹതപിക്കാനല്ലാതെ മറ്റെന്തിനാണ് സ്വബോധമുള്ളവർക്ക് കഴിയുക? സിനഡ് കുർബാന ആവശ്യപ്പെടുന്ന ഉദയംപേരൂർ പള്ളി വിശ്വാസ സംരക്ഷണ സമിതി പോലും എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന മാർ തട്ടിൽ പിതാവിനും മാർ പാംപ്ലാനി പിതാവിനും നൽകുന്ന പിന്തുണയും നിങ്ങൾ കാണുന്നില്ലേ? സഭയുടെ കൂട്ടായ തീരുമാനങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകേണ്ട ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടൻ സഭാ നേതൃത്വം അറിയാതെ ഒരാഴ്ച മുൻപ് ഹൈക്കോടതിയിൽ പോയി ഇടവക കൈക്കാരനിൽ നിന്നും വൈസ് ചെയർമാനിൽ നിന്നും പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടത് എന്തിനാണെന്ന് ഇപ്പോഴും ആർക്കെങ്കിലും അറിയുമോ? ഇല്ലാത്ത സംഘർഷം സൃഷ്ടിക്കാനുള്ള ആ കുടില ബുദ്ധി ആരുടേതാണ്? തങ്ങൾക്കെതിരെ വികാരി അച്ഛൻ കോടതിയിൽ പോയാൽ കൈക്കാരന്മാർ അതിൽ പ്രതിഷേധിക്കാതിരിക്കുമോ? ആലഞ്ചേരി പിതാവേ, അങ്ങ് എന്തിനാണ് ഇങ്ങനെ സമാധാനത്തിന്റെ ശത്രുവാകുന്നത്? ഉദയംപേരൂർ പള്ളിയിൽ പ്രശ്നമുണ്ടായ ഉടനെ തിരക്കഥയനുസരിച്ച് അതിരൂപത ആസ്ഥാനത്തേക്ക് മരക്കുരിശുകളുമായി ഒരു വൃദ്ധ സംഘവും അരമണിക്കൂർ നീണ്ട അവരുടെ പൊറാട്ട് നാടകവും. ആര് കൊടുക്കും ആലഞ്ചേരിക്ക് സമാധാനം? കഴിഞ്ഞ ദിവസം എറണാകുളം സെൻട്രൽ പോലീസ് ഒരു തട്ടിപ്പുകാരനെ പിടിച്ചു, ലക്സൺ കല്ലുമാടിക്കൽ. ആളുകളെ പോളണ്ടിലേക്ക് കയറ്റിവിടാമെന്ന് പറഞ്ഞ് കാൽ കോടി വെട്ടിച്ചവൻ. ആ തട്ടിപ്പുകാരനും നമ്മുടെ ഈ കർദിനാളുടെ സ്വന്തമാണ്. സഭയുടെ സ്വന്തം പത്രമായ ദീപികയുടെ ഇന്റർനാഷണൽ കോർഡിനേറ്ററായാണ് ഈ ലക്സൺ കല്ലുമാടിക്കലിനെ ആലഞ്ചേരി നിയമിച്ചിരുന്നത്.
നാട് മുഴുവൻ തട്ടിച്ചും വെട്ടിച്ചും നടക്കുന്ന ബിനു ചാക്കോ മാത്രമല്ല ഇദ്ദേഹത്തിന്റെ വത്സലപുത്രൻ എന്ന ഞെട്ടലും വിശ്വാസികൾക്ക് ബാക്കി. ernakulam angamaly അതിരൂപതയെ നശിപ്പിക്കാനുള്ള കൊട്ടേഷൻ ആരിൽ നിന്നാണ് എടുത്തതെന്നേ ഇനി അറിയാനുള്ളൂ. ഏതായാലും ചങ്ങനാശ്ശേരിയിൽ നിന്നല്ല. കാരണം ആലഞ്ചേരിയുടെ ആക്രമണത്തിൽ നിന്ന് തറയിൽ പിതാവിനും രക്ഷയില്ലല്ലോ. ബിനു ചാക്കോയുടെ Facebook പേജിന്റെ അഡ്മിനായ ഇദ്ദേഹം അഭിവന്ദ്യ തറയിൽ പിതാവിന്റെ പ്രവാസി സംഗമ സമ്മേളനത്തിലെ പ്രസംഗത്തെ അപഹസിച്ചത് 3 നാൾ മുൻപ് സഭാവിശ്വാസികളെല്ലാം വായിച്ചല്ലോ. പിതാവെ, അങ്ങറിയണം, കണ്ണടച്ചാലൊന്നും ഇരുട്ടാവില്ല. എല്ലാവർക്കും അറിയാം അങ്ങാണ് Facebook ഇൽ ബിനു ചാക്കോയുടെ പേരിൽ എഴുതുന്നതെന്ന്. കുറെ ഭക്ഷണം കഴിക്കാനും നാട്ടുകാരെ പറ്റിക്കാനും സ്വന്തം കുടുംബക്കാരെ പോലും വഴിയാധാരമാക്കാനുമല്ലാതെ ആ ബിനു ചാക്കോയ്ക്ക് മറ്റെന്തറിയാം? എറണാകുളത്ത് സമാധാനം സ്ഥാപിക്കാൻ പാംപ്ലാനി പിതാവിന്റെ ഇടവും വലവും നിന്ന് നിർണായക സമയങ്ങളിൽ ശക്തമായ ഇടപെടലുകൾ നടത്തിയ തറയിൽ പിതാവിനെ എത്ര നീചമായാണ് താങ്കൾ ആ Facebook പേജിലൂടെ അപഹസിച്ചത്. ആർക്കു വേണ്ടിയാണിതെല്ലാം? ഉദയംപേരൂരിലെ പ്രശ്നങ്ങൾക്ക് രൂപതാ സമിതി അടിയന്തര പരിഹാരം കാണും. ആ രക്തത്തിനു വേണ്ടി ദാഹിച്ച് അങ്ങ് കാത്തിരിക്കണമെന്നില്ല. സഭയുടെ സമാധാനത്തിന് ആലഞ്ചേരി പിതാവിൽ ഇടപെടലുകൾ നടത്തണേ തമ്പുരാനെ എന്ന ഒറ്റ പ്രാർത്ഥനയിലാണ് ernakulam angamaly അതിരൂപതയിലെ സഭാമക്കൾ.